മൺസൂൺ കാല ട്രോളിംഗ് നിരോധന നിയമങ്ങൾ ലംഘിച്ചും വ്യാജ കളർ കോഡ് അടിച്ചതുമായ തമിഴ്നാട് രജിസ്ട്രേഷനുള്ള യാനങ്ങൾ പിടികൂടി ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ്. ചാവക്കാട് ബ്ലാങ്ങാട് കടപ്പുറത്ത് കൂട്ടമായി എത്തിയ വള്ളങ്ങളാണ് കേന്ദ്ര സർക്കാർ നിഷ്കർഷിച്ച പച്ച കളർ കോഡ് മാറ്റി കേരള യാനങ്ങൾക്ക് അനുവദിച്ച നീല കളർ കോഡ് അടിച്ച് കേരള വള്ളങ്ങളെന്ന വ്യാജേന മത്സ്യബന്ധനത്തിന് ഒരുക്കിയത്. ഈ യാനങ്ങൾക്ക് 60,000 രൂപ പിഴ ഈടാക്കി.
കേന്ദ്ര സർക്കാർ നിഷ്കർഷിച്ച പച്ച കളർകോഡ് മാറ്റി കേരള യാനങ്ങൾക്ക് അനുവദിച്ച നീല കളർകോഡ് അടിച്ച് കേരള വള്ളങ്ങൾ എന്ന വ്യാജേനയാണ് മത്സ്യബന്ധനത്തിന് ഒരുക്കിയത്. കന്യാകുമാരി കൊളച്ചൽ സ്വദേശികളായ സഹായ സർച്ചിൽ, ഹിറ്റ്ലർ തോമസ്, സ്റ്റാൻലി പോസ്മസ് എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള യാനങ്ങളാണ് ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ ബ്ലാങ്ങാട് നിന്ന് പിടിച്ചത്. ഈ യാനങ്ങൾക്ക് 60,000 രൂപ പിഴ ഈടാക്കി. കസ്റ്റഡിയിൽ സൂക്ഷിച്ചിരുന്ന എട്ട് എഞ്ചിനുകളും യാനങ്ങളും ഉടമസ്ഥർക്ക് വിട്ടു നൽകി. ജില്ലയുടെ തെക്കേ അതിർത്തിയായ അഴീക്കോട് മുതൽ വടക്കേ അതിർത്തിയായ കാപ്രിക്കാട് വരെയുള്ള തീരക്കടലിലും ആഴക്കടലിലും നിരീക്ഷണം ശക്തമാക്കി വരവെയാണ് കന്യാകുമാരി ഭാഗത്തു നിന്ന് വന്ന മൂന്ന് ഫൈബർ വഞ്ചികൾ ചാവക്കാട് ബ്ലാങ്ങാട് പിടിച്ചെടുത്തത്. ജില്ലാ fisheries station assistant director MF പോളിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക പരിശോധനാ സംഘത്തിൽ FEO Sruthimol, AFEO Samna Gopan, mechanic Jayachandran, Marine Enforcement and Vigilance Wing ഉദ്യോഗസ്ഥരായ VN Prashant Kumar, VM Shaibu, ER Shinilkumar എന്നിവർ നേതൃത്വം നൽകി. സീ റെസ്ക്യൂ ഗാർഡുമാരായ പ്രസാദ്, അൻസാർ എന്നിവരുമുണ്ടായിരുന്നു. ട്രോളിംഗ് നിരോധന സമയത്ത് ഇതര സംസ്ഥാന ബോട്ടുകൾ, വഞ്ചികൾ, വള്ളങ്ങൾ എന്നിവ ജില്ലയുടെ തീരത്ത് മീൻ പിടിക്കാനും മീനിറക്കാനും പാടില്ലെന്ന നിയമം പാലിക്കാത്തതിനാണ് ഫിഷറീസ് വകുപ്പ് നടപടിയെടുത്തത്. വരും ദിവസങ്ങളിൽ പരിശോധന ശക്തമാക്കുമെന്നും അനധികൃത മത്സ്യബന്ധനം നടത്തുന്ന യാനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും തൃശൂർ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ സുഗന്ധകുമാരി അറിയിച്ചു. MEDIA TIME, Thrissur.